പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും തന്റെ ആഗ്രഹങ്ങൾ ഇന്നും കീഴടക്കുവാൻ വേണ്ടി ഇന്നും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺ അല്ല, സോഷ്യൽ മീഡിയ ഒന്നാകെ തരംഗം സൃഷ്ടിച്ച ഒരു പെൺ സിംഹം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
Welcome back to our show, Nimisha Bijo.
Hi.
Hi ചേച്ചി.
ദൈവമേ, ഇതെവിടെ എത്തിയ
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ബിക്കിനി ഫോട്ടോഷൂട്ടുകൾ ഒരുപാട് അതിനുള്ള ഓഫേഴ്സുകൾ വരുന്നുണ്ടെന്ന് നിമിഷം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിനോട് താല്പര്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിലൊരു നിലപാടില്ലായ്മയല്ലേ സൂചിപ്പിക്കുന്നത്?
അതെന്താണെന്നറിയാമോ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ പ്രേക്ഷകര് ബിക്കിനി കാണണം, എന്നെ ബിക്കിനിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ചാൽ Nimisha bijo എല്ലാം കാണിക്കുവോ?
എന്നും പറഞ്ഞ് അല്ല,
താങ്കൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്.
അതിന്
അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
മേടിച്ചോ. Best of luck.
നിങ്ങൾക്കില്ലാത്തതല്ലേ, എനിക്കും എൻ്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത്, അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
ഒരുമാതിരി വലിയ ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടു.